ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ അനന്തരഫലങ്ങൾ ഭയാനകമായിരിക്കും. അന്താരാഷ്ട്ര ഗൂഢാലോചനയാൽ, ധാർമ്മിക ജഡത്വത്താൽ, നിശബ്ദതയാൽ നടക്കുന്ന ഈ ക്രൂരതയെ ചരിത്രത്തിലെ മറ്റൊരു സംഘർഷമോ അല്ലെങ്കിൽ വെറുമൊരു ദുരന്തമോ ആയി തരം താഴ്ത്താൻ കഴിയില്ല. ഗസയിലെ വംശഹത്യ വരാനിരിക്കുന്ന പ്രധാന സംഭവങ്ങൾക്ക് ഉത്തേജകമാണ്. ഇസ്രായേലും അവരുടെ പങ്കാളികളും ഈ ചരിത്ര യാഥാർത്ഥ്യത്തെക്കുറിച്ച് സൂക്ഷ്മമായി ബോധവാന്മാരാണ്. അതുകൊണ്ടാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കാലത്തിനെതിരെ നിലകൊണ്ട് തന്റെ രാജ്യത്തിന് പ്രസക്തിയുണ്ടെന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത്. സിറിയയുടെ ഭൂമി തട്ടിയെടുക്കൽ, ലെബനാനെതിരായ ആക്രമണം, അധിനിവിഷ്ട ഫലസ്തീൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കൽ എന്നിവയിലൂടെയാണ് നെതന്യാഹു ഇത് ചെയ്യുന്നത്. എന്നാൽ ചരിത്രത്തെ അത്ര കൃത്യതയോടെ നിയന്ത്രിക്കാൻ കഴിയില്ല. എത്രയൊക്കെ ബുദ്ധിമാനാണെന്ന് കരുതിയാലും അന്തിമ ഫലത്തെ സ്വാധീനിക്കാനുള്ള കഴിവ് നെതന്യാഹുവിന് ഇതിനകം നഷ്ടപ്പെട്ടു. തകർന്ന കോൺക്രീറ്റും ചാരവും നിറഞ്ഞ മുന്നൂറ്ററുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഗസയിൽ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും സുസജ്ജമായ ആധുനിക സൈന്യങ്ങളിലൊന്നിനെ കൂട്ടായ ദൃഢചിത്തതയിലൂടെ പരാജയപ്പെടുത്തുമെന്ന് ഗസ തെളിയിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള മാറ്റങ്ങൾ ചിലപ്പോൾ അനിവാര്യമാണെന്ന് ചരിത്രം തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ രക്ഷിക്കാൻ തക്ക വേഗത്തിൽ ഈ മാറ്റം സംഭവിക്കുന്നില്ല എന്നതാണ് ഹൃദയഭേദകം. ലോകത്ത് വളർന്നു വരുന്ന ഫലസ്തീൻ അനുകൂല വികാരം നിർണായക രാഷ്ട്രീയ ഫലം കൈവരിക്കാൻ ആവശ്യമായ തോതിൽ വികസിക്കുന്നില്ല എന്നതും ഹൃദയഭേദകമാണ്. അനിവാര്യമായ മാറ്റത്തിലുള്ള നമ്മുടെ ആത്മവിശ്വാസം ചരിത്രത്തിൽ വേരൂന്നിയതാണ്. ഒന്നാം ലോക മഹായുദ്ധം വെറും ഒരു മഹായുദ്ധം മാത്രമായിരുന്നില്ല, മറിച്ച് അക്കാലത്തെ ഭൗമരാഷ്ട്രീയ ക്രമത്തെ പൂർണ്ണമായും തകർത്ത ഒരു മഹാദുരന്ത സംഭവമായിരുന്നു. നാല് സാമ്രാജ്യങ്ങൾ അടിസ്ഥാനപരമായി പുനഃക്രമീകരിക്കപ്പെട്ടു. അതേസമയം ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യവും ഓട്ടോമാൻ സാമ്രാജ്യവും ഇല്ലാതായി. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായുണ്ടായ പുതിയ ലോകക്രമം അധികകാലം നീണ്ടുനിന്നില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ആധുനിക അന്താരാഷ്ട്ര സംവിധാനം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ നേരിട്ടുള്ള ഫലമാണ്. ഇതിൽ ഐക്യരാഷ്ട്രസഭയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബ്രെട്ടൺ വുഡ്സ് ഉടമ്പടി പ്രകാരം രൂപപ്പെടുത്തിയ എല്ലാ പുതിയ പാശ്ചാത്യ കേന്ദ്രീകൃത സാമ്പത്തിക നിയമ രാഷ്ട്രീയ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്നു. ലോക ബാങ്ക്, I M F, ഒടുവിൽ നാറ്റോ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ അത് കൂടുതൽ ആഗോള സംഘർഷങ്ങളുടെ വിത്തുകൾ വിതച്ചു. രണ്ടാം ലോക മഹായുദ്ധാനന്തര ഭൗമരാഷ്ട്രീയ പോരാട്ടത്തിന്റെ നീണ്ടുനിന്ന സംഘർഷങ്ങൾ പരിഹരിച്ച ഏകവും നിർണായകവുമായ സംഭവമായി ബെർലിൻ മതിലിന്റെ പതനം പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് പുതിയതും സ്ഥിരവുമായൊരു ആഗോള പുനഃക്രമീകരണത്തിന് അല്ലെങ്കിൽ ചിലർക്ക് ചരിത്രത്തിന്റെ അവസാനത്തിന് തുടക്കമിട്ടു എന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും ചരിത്രത്തിന് മറ്റു പദ്ധതികളുണ്ടായിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണങ്ങൾക്കും തുടർന്നുള്ള യു എസ് നേതൃത്വത്തിലുള്ള യുദ്ധങ്ങൾക്ക് പോലും യു എസ് പാശ്ചാത്യ താൽപ്പര്യങ്ങൾക്കും മുൻഗണനകൾക്കും അനുസൃതമായ രീതിയിൽ ആഗോളക്രമത്തെ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ല. ഭൂമിശാസ്ത്രം, സാമ്പത്തിക മൂല്യം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രാധാന്യം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഗസ ചെറുതാണ്.
എന്നിരുന്നാലും ഈ തലമുറയുടെ രാഷ്ട്രീയ അവബോധത്തെ നിർവചിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള സംഭവമാണിതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള ആഗോള ക്രമത്തിന്റെ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്നവർ എല്ലാ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെയും അക്രമാസക്തമായും നിർഭയമായും ലംഘിക്കുന്നവരാണെന്ന വസ്തുത പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിയമം അടിസ്ഥാനമാക്കിയ ലോകക്രമവും നമ്മളും തമ്മിലുള്ള ബന്ധം അടിസ്ഥാനപരമായി മാറ്റാൻ പര്യാപ്തമാണ്. ഇപ്പോൾ ഒരു പക്ഷേ നമുക്കത് കാര്യമായി തോന്നുന്നില്ലായിരിക്കാം, പക്ഷേ അത് ആഴമേറിയതും ദീർഘകാലവുമായ അനന്തരഫലങ്ങൾ ഉണ്ടാക്കും. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്തിൽ അക്രമം കൊണ്ട് അടിച്ചേൽപ്പിച്ച ധാർമ്മിക അധികാരം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഈ നിയമവിരുദ്ധവൽക്കരണം പാശ്ചാത്യ ജനാധിപത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ പല രാജ്യങ്ങളിലെയും ദുർബലമായ ജനാധിപത്യ ആശയത്തെയും ബാധിക്കും. ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കണമെന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ലോകരാജ്യങ്ങളിലെ ഭൂരിപക്ഷം പേരും ശക്തമായി ആഗ്രഹിക്കുന്നതിനാൽ അത് സ്വാഭാവികം മാത്രമാണ്. എന്നിരുന്നാലും അതിന് വേണ്ട നടപടികൾ വളരെ കുറച്ച് മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കുന്നില്ല. പാശ്ചാത്യ മാധ്യമങ്ങൾ ഫലസ്തീൻ ജനതയെ മനുഷ്യത്വരഹിതമായി ചിത്രീകരിക്കുകയും പാശ്ചാത്യ സർക്കാരുകൾ ഇസ്രായേലിനോട് അന്ധമായി കൂറു പുലർത്തുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലും ഫലസ്തീനികൾക്ക് അനുകൂലമായി പാശ്ചാത്യ പൊതുജനാഭിപ്രായത്തിൽ വരുന്ന മാറ്റം അത്ഭുതകരമാണ്. സോഷ്യൽ മീഡിയയിലെ സാധാരണക്കാരുടെ, തെരുവുകളിൽ അണിനിരക്കുന്ന ആക്ടിവിസ്റ്റുകളുടെയും ഗസയിലെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുടെയും പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ മാറ്റം സംഭവിച്ചതെന്നാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഫലസ്തീനിലെ സ്വന്തം സഹോദരങ്ങൾക്ക് സംഭവിക്കുന്ന ഈ ദുരന്തത്തിൽ ഇടപെടുന്നതിൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് ഒരു പ്രധാന നിഗമനം. അവരിൽ ചിലർ വെറുതെ വാചാടോപത്തിലോ മറ്റോ ഏർപ്പെട്ടിരിക്കുമ്പോൾ മറ്റു ചിലർ ഗസയിലെ ദുരന്തത്തെ യുക്രൈനിലോ കോങ്കോയിലോ നടക്കുന്ന യുദ്ധത്തെ പോലെ നിഷ്ക്രിയരായി ഇരിക്കുന്നു. ഇത് നമ്മുടെ കൂട്ടായ സ്വയത്തെ വെല്ലുവിളിക്കുന്നതാണ്. അറബ് അല്ലെങ്കിൽ മുസ്ലിം എന്നതിന്റെ അർത്ഥം എന്താണ്? അത്തരം നിർവചനങ്ങൾക്ക് രാഷ്ട്രീയ അസ്തിത്വമുണ്ടോ? കാലം പറയും. ഇടതുപക്ഷവും അതിൻ്റെതായ രീതിയിൽ പ്രശ്നകരമാണ്. ഏകശിലയല്ലെങ്കിലും ഇടതുപക്ഷത്തുള്ള പലരും വംശഹത്യക്കെതിരായ ആഗോള പ്രതിഷേധങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിലും താൽക്കാലികമായി പോലും ഒരു ഏകീകൃത മുന്നണി രൂപീകരിക്കാൻ കഴിയുന്നില്ല. ചില ഇടതുപക്ഷക്കാർ ഇപ്പോഴും സ്വന്തം കാഴ്ചപ്പാടുകൾ പിന്തുടരുകയാണ്. സയണിസ്റ്റ് വിരുദ്ധരാവുന്നത് തങ്ങളെ ജൂതവിരുദ്ധരാക്കി ചിത്രീകരിക്കാൻ കാരണമാവുമോ എന്ന ആശങ്കയാണ് അവർക്കുള്ളത്. അവർ സ്വയം സെൻസർഷിപ്പ് ഏർപ്പെടുത്തി നിർണായക നടപടികൾ സ്വീകരിക്കുന്നില്ല. ചരിത്രം ഇസ്രായേലിൽ നിന്നോ പാശ്ചാത്യ ശക്തികളിൽ നിന്നോ സൂചനകൾ സ്വീകരിക്കുന്നില്ല. പശ്ചിമേഷ്യക്കപ്പുറം നമ്മളെയെല്ലാം ബാധിക്കുന്ന തരത്തിലുള്ള ആഗോള മാറ്റങ്ങൾക്ക് ഗസ തീർച്ചയായും കാരണമാകും. എന്നിരുന്നാലും ഇപ്പോൾ ഗസയിലെ വംശഹത്യയും ക്ഷാമവും അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചരിത്ര സംഭവത്തെ സ്വാധീനിക്കാൻ നമ്മുടെ കൂട്ടായ ഇച്ഛാശക്തിയും പ്രവർത്തനവും ഉപയോഗിക്കേണ്ടത് ഏറ്റവും അടിയന്തരമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ചരിത്രത്തിന് വിടാം.